നമസ്കാരം, KH NEWS ഇലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. മൂന്ന് പുഴകൾ സംഗമിക്കുന്ന മൂവാറ്റുപുഴ നഗരം സമീപഭാവിയിൽ മൂന്ന് സമാന്തര പാലങ്ങൾ ഉള്ള നഗരമെന്ന ഖ്യാതി കൂടി സ്വന്തമാക്കും. നഗരവികസനത്തിന്റെ ഭാഗമായി കച്ചേരിത്താഴത്ത് അനുവദിച്ച മൂന്നാമത്തെ പാലത്തിന് സ്ഥലം ഏറ്റെടുക്കുന്നതിന് സർക്കാർ അനുമതി നൽകിയതോടെയാണിത്. മാറാടി വില്ലേജിലെ ഇരുപത്തെട്ട് ദശാംശം ഏഴ് അഞ്ച് സെന്റ് സ്ഥലമാണ് പദ്ധതിക്ക് വേണ്ടി ഏറ്റെടുക്കുന്നത്. അയ്യന്തോളിൽ റോഡിലെ കുഴിയിൽ വീണ യുവാവിന്റെ ദേഹത്ത് സ്വകാര്യ ബസ് കയറിയിറങ്ങി ദാരുണാന്ത്യം. എൽത്തുരുത്ത് സ്വദേശി ഏബലാണ് മരിച്ചത്. തൃശൂർ അയ്യന്തോളിൽ കുറുഞ്ഞാക്കൽ ജംഗ്ഷനിലായിരുന്നു അപകടം. കുഴിയിൽ വീണ യുവാവിന്റെ ശരീരത്തിൽ പിന്നാലെ വന്ന് ബസ് കയറുകയായിരുന്നു. കുഴിയിൽ ചാടാതെ ഇരിക്കാനായി ബൈക്ക് വെട്ടിച്ചപ്പോൾ നിയന്ത്രണം വിട്ട് താഴെ വീഴുകയും ശരീരത്തിലൂടെ ബസ് കയറിയിറങ്ങുകയും ചെയ്തെന്നാണ് കണ്ടുനിന്നവർ പറഞ്ഞത്. ബൈക്കിടിച്ച് താഴെ വീണ കാൽനട യാത്രക്കാരന്റെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് കെ എസ് ഇ ബി ജീവനക്കാരൻ. തുമ്പോളി മത്സ്യലേല ഹാളിന് സമീപം ചാരങ്കാട്ട് വീട്ടിൽ ഏലിയാസിനെയാണ് ബൈക്കിടിച്ചത്. അപകടത്തെ തുടർന്നുണ്ടായ വാക്കേറ്റത്തിനിടെ കെ എസ് ഇ ബി ജീവനക്കാരൻ മംഗലം കാർലശ്ശേരി വീട്ടിൽ രാജീവ് കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ എലിയാസിന്റെ ദേഹത്ത് ഒഴിച്ച് തീ കൊളുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. കോട്ടയം രാമപുരത്ത് ജ്വല്ലറി ഉടമയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി. രാമപുരം ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള കണ്ണനാട്ട് ജ്വല്ലറി ഉടമ അശോകനെയാണ് തീ കൊളുത്തി കൊല്ലാൻ ശ്രമിച്ചത്. ഗുരുതരമായി പൊള്ളലേറ്റയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അശോകന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു കടയുടമ മോഹൻദാസാണ് പെട്രോൾ ഒഴിച്ചത്. മോഹൻദാസിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇരുവരും തമ്മിലുള്ള സാമ്പത്തിക തർക്കമാണ് ആക്രമണത്തിന് കാരണമെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം. രാജ്യത്തെ നൂറ് ശുചിത്വ നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടി കേരളത്തിൽ നിന്നുള്ള എട്ട് നഗരങ്ങൾ. ചരിത്രത്തിലാദ്യമായിട്ടാണ് ദേശീയ ശുചിത്വ റാങ്കിങ്ങിൽ കേരളം തിളക്കമേറിയ നേട്ടം കൈവരിക്കുന്നതെന്ന് തദ്ദേശീയ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. കഴിഞ്ഞ വർഷം ആയിരത്തിനുള്ളിൽ പോലും ഒറ്റ നഗരസഭയും ഇടം പിടിക്കാതിരുന്നിടത്താണ് മാലിന്യ സംസ്കരണ രംഗത്ത് വൻ മുന്നേറ്റം നടത്തി സംസ്ഥാനം ചരിത്രം കുറിച്ചതെന്നും മന്ത്രി വ്യക്തമാക്കി. കൊച്ചി, മട്ടന്നൂർ, തൃശൂർ, കോഴിക്കോട്, ആലപ്പുഴ, ഗുരുവായൂർ, തിരുവനന്തപുരം, കൊല്ലം എന്നിവയാണ് ആദ്യ നൂറിൽ സ്ഥാനം പിടിച്ച നഗരസഭകൾ. അഹമ്മദാബാദ് എയർ ഇന്ത്യ അപകടത്തിൽ മരിച്ചവരുടെ ക്ഷേമത്തിനായി ടാറ്റാ സൺസും ടാറ്റാ ട്രസ്റ്റുകളും ചേർന്ന് അഞ്ഞൂറ് കോടി രൂപയുടെ ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ചു. മരിച്ചവരുടെ ബന്ധുക്കൾക്കും ആശ്രിതർക്കും പരിക്കേറ്റവർക്കും അപകടം നേരിട്ടോ അല്ലാതെയോ ബാധിച്ചവർക്കും വേണ്ടിയാണ് ട്രസ്റ്റ് രൂപീകരിച്ചത്. മുംബൈയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള A one one seven one memorial and welfare ട്രസ്റ്റിലേക്ക് ടാറ്റാ സൺസും ടാറ്റാ ട്രസ്റ്റുകളും ഇരുന്നൂറ്റമ്പത് കോടി വീതം സംഭാവന ചെയ്യും.
ബരാമതി ടൗണിലുള്ള ബാങ്ക് ഓഫ് ബറോഡയുടെ ബിഗ്വാൻ റോഡിലെ ശാഖയിലെ ചീഫ് മാനേജർ ജീവനൊടുക്കി. വ്യാഴാഴ്ച രാത്രിയാണ് സംഭവം. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നിന്നുള്ള ശിവശങ്കർ മിത്രയാണ് മരിച്ചത്. ബാങ്കിലെ ജോലി സമ്മർദ്ദം മൂലമാണ് താൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചതെന്ന് ശിവശങ്കർ കുറിപ്പിൽ പറയുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. റാവൽപിണ്ടിയിലെ ചഹാൻ അണക്കെട്ടിന് സമീപം തത്സമയ സംപ്രേഷണം നടത്തുന്നതിനിടെ വെള്ളപ്പൊക്കത്തിൽപ്പെട്ട് മാധ്യമപ്രവർത്തകനെ കാണാതായതായി റിപ്പോർട്ട്. പാക് മാധ്യമപ്രവർത്തകൻ കഴുത്തറ്റം വെള്ളത്തിൽ നിന്നുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അലി മൂസ റാസ എന്ന മാധ്യമപ്രവർത്തകനാണ് ഇയാളെന്നാണ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഒരു സുരക്ഷയുമില്ലാതെയാണ് ഇയാൾ വെള്ളത്തിൽ നിന്നിറങ്ങി റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.